Hello friends, SachinLee Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് റോപ്പ് പ്ലേസിംഗ് ആണ്. അതായത് പൊട്ടിപ്പോകുന്ന റോപ്പുകൾ, രണ്ട് തലയുള്ള റോപ്പുകൾ നമ്മൾ ഒന്നിച്ച് ജോയിൻ്റ് ചെയ്യുന്നതിനാണ് പ്ലേസിംഗ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ഒരു റോപ്പിൻ്റെ അകത്ത് സാധാരണ കെട്ടൊക്കെ ഇട്ടാണ് ഓരോ ആൾക്കാർ ഉപയോഗിക്കാറുള്ളത്. നമ്മൾ എന്ന് പറയുമ്പോഴത്തേക്ക് പ്ലേസ് ചെയ്യുമ്പോഴത്തേക്ക് അത് കെട്ട് ഒന്നുമില്ലാതെ ആ ഒരു റോപ്പിൻ്റെ ഒരു പിരി പോലെ തന്നെ കറക്റ്റ് കയറിയിരിക്കും. നമുക്ക് നല്ല പോലെ തന്നെ പഴയതുപോലെ തന്നെ ആ റോപ്പിൻ്റെ അത്രയും ബലത്തിന് തന്നെ ഉപയോഗിക്കാനും പറ്റും. അപ്പം നമ്മൾ പറയുന്നത് പ്ലേസ് ചെയ്യുന്നതെന്നാണ് അതിന് പറയുന്നത്. ഇപ്പം ഇത് ഇരുപത്തി രണ്ട് എം എം റോപ്പാണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. രണ്ട് തലയ്ക്കും ഉള്ളത് ഇരുപത്തിരണ്ട് എം എം റോപ്പ് തന്നെയാണ്. ഇത് ഓരോ റോപ്പിൻ്റെ പുറത്തൂടെ എടുത്തിട്ട് അടുത്ത ഒരു പിരി ഇളക്കി അതിൻ്റെ അകത്തൂടെ കരുത്തിയാണ് നമ്മൾ ഓരോ പിരിയും എടുക്കുന്നത്. അതായത് നമ്മൾ കറക്റ്റ് ആ ഒരു റോപ്പിൻ്റെ പിരി കറക്റ്റ് എങ്ങനെയാണോ അതിലൂടെ തന്നെ അടുത്തത് കരുത്തി കരുത്തി ആ ഒരു ലോക്കിലോട്ടാണ് പോകുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ലോക്ക് കയറി കയറി നമ്മളത് രണ്ട് സൈഡും ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് കറക്റ്റ് ആ ഒരു ലോക്കിലോട്ട് പോവുകയും ആ റോപ്പ് കറക്റ്റ് ഞെരുങ്ങി ഞെരുങ്ങി വരുമ്പോഴത്തേക്ക് ആ ഒരു ഭാഗം കെട്ടുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കറക്റ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാവും. സാധാരണ നമ്മളൊരു കെട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ റോപ്പ് ഓടിപ്പോവാതെ നമുക്ക് എവിടെയെങ്കിലും ഇടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഈ ഒരു പ്ലേസിങ്ങിലൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ റോപ്പിൻ്റെ അകത്ത് കെട്ട് ഉണ്ടാകത്തില്ല. ചെറിയ രീതിയിലൊരു കന കൂടുതൽ ആ ഒരു പ്ലേസ് ചെയ്യുന്ന ഭാഗത്ത് മാത്രം ഉണ്ടാകും. ബാക്കിയെല്ലാം നോർമൽ പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അത്രയും തന്നെ ബലം കാണുകയും ചെയ്യും. ഒരു കാരണവശാലും അത് പൊട്ടി പോകത്തൊന്നുമില്ല. അപ്പം ഇച്ചിരി പാടുള്ള ഒരു പരിപാടിയാണ്. ആ റോപ്പിന് നല്ല ടെമ്പർ കാണും, അതായത് മുറുക്ക് കാണും. അപ്പം ആ ഒരു മുറുക്കിലൂടെ നമ്മളത് കറക്റ്റ് കുത്തി കുത്തി വിടണം. അപ്പം നമ്മുടെ കൈയുടെ ഒരു വിരലിൻ്റെ ഭാഗമൊക്കെ നല്ല രീതിയിൽ വേദന എടുക്കുന്ന ഒരു പരിപാടിയാണ്. ആ ഒരു ആ റോപ്പ് നമ്മൾ കറക്റ്റ് ആ ഒരു അതിൻ്റെ ഓരോ മുറുക്കും നമ്മൾ ഇളക്കി അതിലേക്കാണ് നമ്മൾ ഓരോ തലയും കരുത്തുന്നത്. അതായത് ഒരു റോപ്പിൻ്റെ മൂന്ന് തലപ്പ് ഉള്ളെടുക്കെന്ന് നമ്മളത് മൂന്നും പിരിച്ച് കറക്റ്റായിട്ട് ആ ഒരു മെടഞ്ഞ് മെടഞ്ഞ് നമ്മൾ കൊണ്ടുവരണം. ഇപ്പം ഇത് ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ബിജു അണ്ണനാണ് ഈ ഒരു റോപ്പ് പ്ലേസ് ചെയ്യുന്നത്. കറക്റ്റ് നമ്മൾ ആ ഒരു ലോക്കിലൂടെ ഇങ്ങനെ കറക്റ്റ് കറക്റ്റ് അത് ചെയ്ത് വന്നിട്ട് നമ്മൾ അവസാനം അത് ഒന്നും കൂടെ ഒരു തടിയൊക്കെ വെച്ചിട്ട് ഒതുക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ പൊങ്ങിയിരിക്കുന്നത് നല്ല രീതിയിൽ ഞെരുങ്ങി ആ ഒരു ലോക്കിലോട്ട് മാറും. അപ്പോൾ പെട്ടെന്ന് അങ്ങ് ഒന്നും ഊരിയൊന്നും പോകത്തൊന്നുമില്ല അത് സംഭവം. ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് നമുക്കത് കൊത്തിയെടുക്കാനേ പറ്റത്തുള്ളൂ, അല്ലാതെ ആ ഒരു പ്ലേസിങ് ഇളകി പോവുകയോ അങ്ങനെയൊന്നും വരാറില്ല.
ഇതൊക്കെ മെയിനായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഈ നമ്മൾ ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് ഒരു റോപ്പൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു റോപ്പ് കെട്ടത്തില്ല. നമ്മൾ കൂടുതലും ഇങ്ങനെ പ്ലേസിങ് ആണ് നമ്മൾ വള്ളങ്ങളിലും ബോട്ടുകളിലൊക്കെ ചെയ്യാറുള്ളത്.
ഇതിപ്പോൾ നമ്മുടെ വള്ളത്തിൽ ആങ്കർ ഇടുന്ന റോപ്പാണ്. അപ്പോൾ ആ റോപ്പിന് നമ്മൾ കുറച്ച് നീളം കൂട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലേസിങ് ഒരുവിധം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം ആ ഒരു റോപ്പിൻ്റെ എൻഡ് ഭാഗമാണ് നമ്മൾ കൊത്തി മാറ്റുന്നത്. ആ ഒരു ഭാഗം കൊത്തി മാറ്റി കഴിയുമ്പോഴത്തേക്ക് ആ ഒരു പ്ലേസ് ചെയ്ത ഭാഗം മാത്രമാണ് ഇച്ചിരി കന കൂടുതൽ വരുന്നത്. അപ്പോൾ വീഡിയോ നമ്മൾ കുറച്ച് വിശദമായ ഒരു വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ പെട്ടെന്ന് ഒരു എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക പറ്റുന്ന പോലെ. എത്രത്തോളം ആൾക്കാർക്ക് ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലായെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ അതിനുള്ള റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ ആർക്കെങ്കിലും ഇതിൻ്റെ ഒരു വീഡിയോ വിശദമായിട്ട് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുന്നതനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ്.